നമസ്കാരം. നമ്മുടെ ട്രീ കട്ടർ ചാനലിന്റെ കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ട്. അവിടുത്തെ മാധ്യമപ്രവർത്തകയായിരുന്ന സൂര്യ സുജി ദാ റിസൈൻ ചെയ്തുകൊണ്ട് ഈ ട്രീ കട്ടർ ചാനലിനെ ഇങ്ങനെ അങ്ങ് മൊത്തത്തിൽ പൊളിച്ചടക്കിയിട്ടുണ്ട്. എങ്ങനെ പൊളിച്ചടക്കാതിരിക്കും? റിസൈൻ ചെയ്തുകൊണ്ട് നല്ല നട്ടെല്ലുണ്ടെന്ന് തെളിയിച്ചിട്ടുള്ള മാധ്യമപ്രവർത്തക കൂടിയായിട്ടുള്ള സൂര്യ സുജി ഫേസ്ബുക്കിൽ കുറിച്ച കുറിപ്പുകൾ എന്താണ് റിപ്പോർട്ടർ ചാനലെന്നും എന്താണ് അവരുടെ ലക്ഷ്യമെന്നും വളരെ വെടിപ്പായിട്ട് തന്നെ മനസ്സിലാക്കി തരുന്ന ഒന്നാണ്. എന്തായാലും ആ പോസ്റ്റ് ഞാനൊന്ന് വായിക്കാം. സൂര്യ സുജി ഫേസ്ബുക്കിൽ കുറിച്ചത് ഇങ്ങനെയാണ്. റിസൈൻ ലെറ്റർ ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. റിപ്പോർട്ടർ എന്ന സ്ഥാപനത്തിൽ നിന്നും റിസൈൻ ചെയ്തു. മരമുറി ചാനലിന്റെ ഏഴു മാസത്തെ അനുഭവങ്ങൾ, വാർത്തകളെ വിൽക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് ഇറങ്ങി. അതായത് അവിടെ വാർത്ത വിൽപ്പനയാണെന്ന് ആ വരിയിൽ നിന്ന് തന്നെ വ്യക്തമാണ്. പിന്നെ പറയുന്നത്, വാർത്തകളെന്ന് പറയുന്നത് മുതലാളിയെ വെളുപ്പിക്കാൻ വേണ്ടി ചെയ്യേണ്ട ഒന്നല്ല. ഈ ചാനൽ എന്തിനാണ് തുടങ്ങിയതെന്ന് നേരത്തെ തന്നെ നമ്മൾ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. മുതലാളിയെ വെളുപ്പിക്കുക. മരം വെട്ട് കേസുമായി ബന്ധപ്പെട്ട് ആ അഗസ്റ്റിൻ സഹോദരന്മാരെ മൊത്തത്തിൽ വെളുപ്പിച്ചെടുത്ത് പുണ്യാളന്മാരായി വിശുദ്ധരായി പ്രഖ്യാപിക്കാൻ വേണ്ടി തുടങ്ങിയ ഒരു ചാനലാണ്. അതിനുവേണ്ടി അന്ന് ഈ മരമുറി കേസ് റിപ്പോർട്ട് ചെയ്ത, മുട്ടിൽ മരമുറി കേസ് റിപ്പോർട്ട് ചെയ്ത പ്രധാനപ്പെട്ട എന്ത് ഇങ്ങോട്ട് കുപ്പിയിൽ ചാടും എന്നുറപ്പുള്ള എല്ലാവരെയും അങ്ങ് പർച്ചേസ് ചെയ്തു. മണി പവർ. എന്തായാലും അത് വളരെ വ്യക്തമായി തന്നെ അതാ ഇതിൽ നിന്ന് വ്യക്തമാണ്. അവിടെ വർക്ക് ചെയ്ത ഒരു മാധ്യമപ്രവർത്തകൻ തന്നെയാണല്ലോ പറയുന്നത്. അതായത് മുതലാളിയെ വെളുപ്പിക്കാൻ വേണ്ടി ചെയ്യേണ്ട ഒന്നല്ല ഈ വാർത്തകളെന്ന്. പിന്നെ പറയുന്നത്, അത് ചെയ്യുന്നതിലും നല്ലത് ഈ പണി തന്നെ ഉപേക്ഷിച്ച് പോകുന്നതാണ്. അതായത് ഈ മുതലാളിയെ വെളുപ്പിക്കുന്നതിലും ഭേദം ഈ പണി ഉപേക്ഷിച്ച് പോകുന്നതാണ് നല്ലതെന്നാണ് സൂര്യ പറയുന്നത്. അതുകൊണ്ട് നല്ല നട്ടെല്ലുള്ളതുകൊണ്ടും വേറെ ഒന്നും ചിന്തിക്കാനില്ലാത്തതുകൊണ്ടും താൻ ചെയ്യുന്നത് മാധ്യമപ്രവർത്തനമല്ല എന്നൊരു തോന്നൽ വന്നതുകൊണ്ടുമൊക്കെ ആകാം സൂര്യ സുജി ദാ റിസൈൻ ലെറ്റർ കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് പറയുന്നത് ദാ ഇങ്ങനെയാണ്: അതുകൊണ്ട് ഇറങ്ങുകയാണ്. ഒട്ടും പ്രൊഫഷണൽ അല്ലാത്ത ഒരു പറ്റം കോമാളികൾ നയിക്കുന്ന ചാനലാണ് റിപ്പോർട്ടർ. നികേഷിനും സ്മൃതി പരുത്തിക്കാടിനും അരുണിനും അവിടെയുള്ള ഈ മെയിൻ ടീമുകൾക്കൊക്കെ ഇതൊരു നല്ലൊരു അടി തന്നെയാണ്. നിസ്സഹായരായ മനുഷ്യരാണ് അവിടെ ജോലി ചെയ്യുന്നത്. ഒരു കൂട്ടരാജി ഉടൻ തന്നെ പ്രതീക്ഷിക്കാം. അത്രത്തോളം സ്ട്രഗിൾ ചെയ്യുന്ന ഒരുപാട് ആളുകൾ റിപ്പോർട്ടർ ചാനലിലുണ്ടെന്ന് ദ സൂര്യ സുജിയുടെ അനുഭവത്തിൽ നിന്ന് തന്നെ വ്യക്തമാണ്. സുരേഷ് ഗോപിയുടെ വിഷയത്തിന് ശേഷം റിപ്പോർട്ടർ അധികാരികൾ എന്നോട് പെരുമാറിയ രീതി വിവരിക്കാനാകില്ല. ഓ, ഞങ്ങൾ സംഖ്യകൾക്കെതിരാണ് എന്നൊക്കെ പറഞ്ഞ് എന്തൊരു കാട്ടിക്കൂട്ടലായിരുന്നു. യഥാർത്ഥത്തിലുള്ള ട്രീ കട്ടർ ചാനലിന്റെ രാഷ്ട്രീയം ഇപ്പൊ മനസ്സിലായില്ലേ? മാധ്യമപ്രവർത്തകരെ ആക്ഷേപിച്ച കേസിൽ സൂര്യ സുജി സുരേഷ് ഗോപിയോട് ചോദ്യം ചോദിച്ചതും സുരേഷ് ഗോപി ആളാകാൻ വരല്ലേ എന്ന് പറഞ്ഞ് ആ വനിതാ മാധ്യമപ്രവർത്തകയെ ആക്ഷേപിച്ചതൊക്കെ നമ്മൾ കണ്ടതാണ്. പിന്നീട് ഒരു വാർത്താ സമ്മേളനത്തിൽ റിപ്പോർട്ടർ ചാനലിനെ കുറ്റം പറഞ്ഞുകൊണ്ട് ദേ നിങ്ങളുടെ മുതലാളിനെയല്ല കേട്ടോ ഞാൻ ദേ കുറ്റം പറഞ്ഞത് എന്ന് പറഞ്ഞതൊക്കെ നമ്മൾ കേട്ടതാണ്. അത് എന്തുകൊണ്ടാണ് അന്ന് മുതലാളിയെ കുറ്റം പറയാതിരുന്നതെന്ന് അതാ ഇപ്പോഴാണ് മനസ്സിലായത്. വളരെ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. സുരേഷ് ഗോപി, അതായത് സുരേഷ് ഗോപിയുടെ വിഷയത്തിന് ശേഷം റിപ്പോർട്ടർ അധികാരികൾ എന്നോട് പെരുമാറിയ രീതി വിവരിക്കാനാകില്ല എന്നാണ്. അപ്പൊ അത്രമാത്രം സൂര്യ സുജി അവിടെ നിന്ന് ചില മോശം അനുഭവങ്ങൾ നേരിട്ടുണ്ടാകാം. പിന്നെ പറയുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇടതുപക്ഷ അനുഭാവിയെ, സർക്കാരിനെതിരെ ശബ്ദമുയർത്തുന്ന ഒരാളെ അവർക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല എന്ന്. അപ്പോൾ പിന്നെ ഈ റിപ്പോർട്ടർ ചാനൽ ഇപ്പോൾ കാണിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുന്ന ഈ കാട്ടിക്കൂട്ടലുകൾ ആരുടെയൊക്കെ കണ്ണിൽ പൊടിയിടാനാണെന്ന് പറയേണ്ട കാര്യമില്ലല്ലോ. അതായത് ഇടതുപക്ഷ അനുഭാവികളെയും ഈ സംഘപരിവാറിനെതിരെ ശബ്ദിക്കുന്നവരെയും ഒന്നും കാണാൻ പാടില്ലെങ്കിൽ എന്താണ് ഈ ട്രീ കട്ടർ ചാനലിന്റെ രാഷ്ട്രീയമെന്ന് ഞാൻ പറയുന്നില്ല. ഇടതുപക്ഷ അനുഭാവികളെയും സംഘപരിവാറിനെതിരെ ശബ്ദിക്കുന്നവരെയൊന്നും റിപ്പോർട്ടർ ചാനലിന് കാണാൻ പാടില്ല എന്ന് സൂര്യ സുജി പറയുമ്പോൾ ഇത് സുജയ പാർവതിക്ക് പറ്റിയ ചാനൽ തന്നെയാണെന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാം. പിന്നെ ഈ കാണിച്ചു കൂട്ടുന്ന കാട്ടിക്കൂട്ടലുകൾ ആരെ കണ്ണി പൊടിയിടാനാണെന്നും ആരെ വാഴ്ത്താൻ വേണ്ടിയാണെന്നുമൊക്കെ ഇപ്പോൾ ഏറെക്കുറെ എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ. പിന്നെയും പറയുന്നുണ്ട്, അതായത് അവർ പുറത്താക്കും മുമ്പേ പുറത്തു പോകണം എന്നത് എൻ്റെ തീരുമാനം. ഇതിനെയാണ് നിലപാടെന്ന് പറയുന്നത്. മാപ്രകൾക്കിടയിലും നട്ടലുള്ള ചില മാധ്യമ പ്രവർത്തകരുണ്ട് എന്ന് തെളിയിക്കുന്ന ഒന്നാണ്. എന്തായാലും ആ റിസൈൻ ലെറ്റർ കൊടുത്തത് വളരെ നന്നായി. മുതലാളിമാർക്ക് വേണ്ടത് വായടക്കി അവരെ വെളുപ്പിക്കാൻ വേണ്ടി മാത്രം വാർത്ത ചെയ്യുന്ന തൊഴിലാളികളെയാണ്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ നട്ടലില്ലാത്തവരെ. സംഘപരിവാർ രാഷ്ട്രീയമല്ലാത്തതെന്തും അവർക്ക് വെറുപ്പാണ്. പല വിഗ്രഹങ്ങളും ഉടഞ്ഞുപോയി. അപ്പോൾ അവിടെ നമ്മൾ കോൺഗ്രസ് ആണ്, നമ്മൾ ഇതാ കണ്ടില്ലേ കമ്മ്യൂണിസ്റ്റാണ് എന്നൊക്കെ കാണിച്ചിരിക്കുന്ന വ്യക്തിത്വങ്ങളുടെ ഉള്ളിലെ യഥാർത്ഥ രാഷ്ട്രീയം ഒരുപക്ഷെ സൂര്യസുജിക്ക് മനസ്സിലായി കാണും. അതുകൊണ്ടാണല്ലോ ആ വിഗ്രഹങ്ങൾ ഉടഞ്ഞുപോയി എന്ന് പറയാൻ ഇടവന്നത്. പിന്നെയും പറയുന്നുണ്ട്, അത് നല്ലതിനാണ്, ഇവരെയൊക്കെ മനസ്സിലാക്കിയത് നല്ലതിനാണെന്ന്. രാത്രി ഏഴ് മണി മീറ്റിങ്ങിന് മരമുറി മുതലാളി കയറിയിരുന്ന് അനുഭവ സമ്പത്തുള്ള റിപ്പോർട്ടർമാരെ തെറി വിളിക്കും. എങ്ങനെയുണ്ട്? ഏ അടുത്ത ദിവസം ഒന്നും സംഭവിച്ചിട്ടില്ലാത്ത രീതിയിൽ റിപ്പോർട്ടർമാർ എല്ലാവരും മാധ്യമ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടും. ട്രീ കട്ടർ ചാനലിന്റെ ഒരു ലൈൻ മനസ്സിലായല്ലോ അല്ലേ? ഇരുപത്തിനാല് എന്ന ചാനലിന്റെ മൈക്ക് പിടിച്ചു എന്നതിന്റെ പേരിൽ മാത്രം കൊല്ലത്തുണ്ടായ ഡ്രൈവറെ രാജിവെപ്പിച്ച പാരമ്പര്യമുണ്ട് സ്ഥാപനത്തിന്. ഒരു വല്ലാത്ത രീതിയിലുള്ള ഒരു സഹപ്രവർത്തക സ്നേഹം തന്നെയാണല്ലോ. സാധാരണ നമ്മളൊരു വാർത്ത എടുക്കാൻ പോകുമ്പോൾ ഒരു ബൈറ്റ് എടുക്കുമ്പോൾ അടുത്ത് നിൽക്കുന്ന ആരെങ്കിലുമൊക്കെ നമ്മുടെ കയ്യിലേക്ക് മൈക്ക് തരും, ഒന്ന് പിടിക്കാവോ എന്ന് ചോദിച്ചു. അങ്ങനെ മറ്റൊരു ചാനലിന്റെ മൈക്ക് പിടിച്ചതിന്റെ പേരിൽ ദാ സ്വന്തം സ്ഥാപനത്തിലൊരു ജീവനക്കാരനെ പറഞ്ഞു വിട്ടെങ്കിൽ എന്ത് സൈസ് ഐറ്റങ്ങളാണേ നിങ്ങൾ. മരംമുറി മുതലാളി ഒരു സംഭവം തന്നെയാണ്. പിന്നെയും പറയുന്നുണ്ട്, പട്ടിയെ പോലെ പണിയെടുപ്പിച്ച് പണിയെടുക്കുന്നില്ല എന്ന് പറഞ്ഞ് നാല് റിപ്പോർട്ടർമാരെ പറഞ്ഞു വിട്ടതിന്റെ പാരമ്പര്യമുണ്ട് നമ്മുടെ ട്രീ കട്ടർ ചാനലിന്. വരും ദിവസങ്ങളിൽ പലതുമൊക്കെ വെളിപ്പെടുത്തുമായിരിക്കും. മാധ്യമപ്രവർത്തകരെ വിലക്കെടുത്ത് നടത്തുന്ന ഒരു സ്ഥാപനം ഇപ്പോഴെങ്കിലും ഇവിടെ നിന്ന് ഇറങ്ങാൻ പറ്റിയതിൽ സന്തോഷമെന്നാണ് സൂര്യ സുജി പറയുന്നത്. ഈ ട്രീ കട്ടർ ചാനലിലെ മാധ്യമപ്രവർത്തനം റിപ്പോർട്ടിംഗ് അവസാനിപ്പിച്ച് വളരെ സന്തോഷത്തോടു കൂടി തന്നെയാണ് സൂര്യ സുജി അവിടെ നിന്ന് പടിയിറങ്ങിയിരിക്കുന്നതെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. റിപ്പോർട്ടർ ചാനലിലെ എല്ലാ അധാർമിക മാധ്യമ പ്രവർത്തനത്തെയും തുറന്നു കാണിക്കാനും സൂര്യ സുജി ധൈര്യം കാണിച്ചു. എന്താണ് റിപ്പോർട്ടർ ചാനലെന്ന് സൂര്യ സുജി തന്നെ ദാ കാണിച്ചു തന്നിട്ടുണ്ട്. മുഖം മിനുക്കി എത്തിയപ്പോൾ അതിനകത്ത് എന്താണെന്നും അവർ മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയം എന്താണെന്നും ഇപ്പോൾ എല്ലാവർക്കും നന്നായി തന്നെ മനസ്സിലായി കാണും. കുറേ നാൾ അവിടെ വർക്ക് ചെയ്ത അവിടുത്തെ ഒരു സീനിയർ റിപ്പോർട്ടർ തന്നെയാണ് ഇത് പറയുന്നത്. മാത്രവുമല്ല, സൂര്യ സുജി ഒരു മികച്ച മാധ്യമ പ്രവർത്തകയാണെന്ന് ഞാൻ പറയേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയാം. സുരേഷ് ഗോപിയുടെ മുഖത്ത് നോക്കി ചോദ്യം ചോദിക്കുമ്പോൾ, സുരേഷ് ഗോപി ആ വനിതാ മാധ്യമ പ്രവർത്തകയെ ആക്ഷേപിക്കുമ്പോൾ, സുരേഷ് ഗോപി തമ്പ്രാന് മുമ്പിൽ മറ്റുള്ള മാധ്യമ പ്രവർത്തകർ ദാ ഇങ്ങനെ നട്ടെല്ല് കുനിച്ച് നിന്നപ്പോൾ തൻ്റെ ഇടത്തോടു കൂടി സുരേഷ് ഗോപിയെ ചോദ്യം ചെയ്ത, സുരേഷ് ഗോപിയുടെ മുഖത്ത് നോക്കി ചോദ്യം ചോദിച്ച ഒരു വനിതാ മാധ്യമ പ്രവർത്തകയാണ് സൂര്യ സുജി എന്ന് പറയുന്നത്. അങ്ങനെ ഒരു മാധ്യമ പ്രവർത്തക ഇങ്ങനെ ഒരു സ്ഥാപനത്തിൽ നിന്ന് പുറത്തിറങ്ങിയാലും നല്ല നിലപാടോടുകൂടി, നല്ല വ്യക്തിത്വത്തോടുകൂടി, നല്ല മാധ്യമ പ്രവർത്തനം ആ സൂര്യ സുജിക്ക് മുന്നോട്ട് വയ്ക്കാൻ, കാഴ്ചവെക്കാൻ കഴിയുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അവിടെ നിന്നാൽ ഈ ചാണകം ചാരിയാൽ ചാണകം മണക്കുമെന്ന് പറയുന്നത് പോലെ അത് മണന്നാലോ എന്ന് ഭയന്നിട്ടൊന്നും ആകില്ല. ചാണകം ചാരാൻ താല്പര്യമില്ലാത്തത് കൊണ്ട് തന്നെയാകും സൂര്യ സുജി അവിടെ നിന്നിറങ്ങിയത്. സംഘപരിവാരങ്ങൾക്കും മരം വെട്ട് മുതലാളിക്കും ഊത്തൂതാൻ താല്പര്യമില്ലാത്തത് കൊണ്ട്, അവരെ വെളുപ്പിച്ച് കിട്ടുന്ന പൈസ എനിക്ക് വേണ്ട, അതല്ല മാധ്യമപ്രവർത്തനമെന്ന നല്ല ബോധ്യമുള്ളത് കൊണ്ട് സൂര്യ സുജി എന്ന് പറയുന്ന നട്ടലുള്ള ഈ വനിതാ മാധ്യമപ്രവർത്തക റിപ്പോർട്ടർ ചാനലിന്റെ പടിയിറങ്ങിയിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ ഒട്ടനവധി ആളുകൾ രാജിവെക്കുമെന്ന കാര്യം കൂടി സൂര്യ സുജി പറയുന്നുണ്ട്. പണമുണ്ടെങ്കിൽ ഏതു മരം വെട്ടുകാരനും ഒരു ചാനൽ മേടിക്കാം, ആ ചാനലിലൂടെ താനൊരു വിശുദ്ധനാണെന്ന് വിളിച്ചു കൂവാം, ഒരിക്കൽ തന്നെ കള്ളനെന്ന് പ്രഖ്യാപിച്ചവരെ കൊണ്ട് വിശുദ്ധനെന്ന് മാറ്റി പറയിപ്പിക്കാം എന്നൊക്കെ കാണിച്ചു തന്ന ഒരു ചാനലാണ് നമ്മുടെ ട്രീ കട്ടർ ചാനൽ. ആ ചാനലിൽ മാധ്യമപ്രവർത്തകന്റെ കോട്ടിട്ട് ഈ മരം വെട്ട് മുതലാളി വന്നിരിക്കുന്നത് കാണുമ്പോൾ പലപ്പോഴും ചിരി വന്നിട്ടുണ്ട്. മുട്ടിൽ മരമുറി കേസുമായി ബന്ധപ്പെട്ട് അഗസ്ത്യ സഹോദരന്മാരെയുമൊക്കെ അരുൺകുമാർ അടക്കമുള്ളവർ വിളിപ്പിക്കുന്നത് കണ്ടപ്പോഴും അതിശയമാണ് തോന്നിയത്. പണം കിട്ടിയാൽ എന്തും ഏതുമൊക്കെ വിളിച്ചു കൂവാൻ തങ്ങൾക്ക് ഒരു മടിയുമില്ല എന്ന് പലപ്പോഴും കാണിച്ചു തന്നിട്ടുള്ള ആളുകളാണല്ലോ നമ്മുടെ ഈ അവതാരങ്ങൾ. എന്തായാലും നടക്കട്ടെ, ഇതാണല്ലോ ഇന്നിൻ്റെ കാലഘട്ടത്തിലെ മാധ്യമപ്രവർത്തനമെന്ന് ഇവർ വിശേഷിപ്പിക്കുന്നത്.